ഹായ്, ഹലോ, നമസ്കാരം. റൂട്ട് കഫേയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ യാത്രയല്ല, ഇന്ന് നമ്മൾ നല്ല നാടൻ രുചികളുമായിട്ട് ദേ അമ്മ വന്നിരിക്കുകയാണ്. എന്താണ് ഇന്നത്തെ വിഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു മധുരം തന്നെയാണ്. മധുരമായിട്ടുള്ള ഒരു എപ്പിസോഡായിരിക്കും ഇന്നത്തെ. ഓണക്കാലങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഓണക്കാലത്തിൽ നമുക്ക് പ്രധാനപ്പെട്ടായിട്ടുള്ള ഒരു കാര്യമാണ് പായസം. അപ്പം ഇന്ന് നമ്മളൊരു പായസമായിട്ടാണ് വരുന്നത്. അപ്പം എനിക്ക് വേണ്ടിയിട്ടും നമുക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് അമ്മ cherupayar parippu payasam ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമുക്ക് നേരെ പായസം ഉണ്ടാക്കുന്നതിലോട്ട് പോകാം.
അപ്പം നമുക്ക് തുടങ്ങിയേക്കാം.
അതെ, നമുക്ക് അന്നേരം ഇപ്പം തുടങ്ങിയേക്കാം. അപ്പം നമ്മൾ ആദ്യമേ തന്നെ ശർക്കര ഉരുക്കാൻ വേണ്ടി പോവുകയാണ്.
ഈ പ്രാവശ്യം അര കിലോ ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത് പായസം വെക്കാനായിട്ട്.
അപ്പം വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിനി ശർക്കര ഇട്ട് കൊടുക്കാം. ഉരുക്കിയെടുക്കാൻ വേണ്ടിയാണ്. എന്നിട്ടൊന്ന് നമുക്ക് അരിച്ചെടുക്കണം.
അപ്പോൾ നമ്മളിവിടെ എണ്ണൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്.
ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന അത്ര ഡാർക്കായിട്ടുള്ള ശർക്കരയല്ല. അപ്പം എന്തായാലും ശർക്കര ഉരുകി വരട്ടെ. അപ്പം നമ്മുടെ ശർക്കര ഉരുകി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ശർക്കര പാനി വാങ്ങാം. നമ്മൾ പായസത്തിന് വേണ്ടിയുള്ള ഉരുളി വെക്കാൻ പോവാണ്. പരിപ്പിനി നമുക്ക് വേവിക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിപ്പോൾ ഉരുളി വെച്ച് കൊടുത്തു. ഇനി നമുക്ക് പരിപ്പ് വേവിക്കാം. അതിനുള്ള വെള്ളം ഒഴിക്കുന്നു. അപ്പോൾ അര കിലോ പരിപ്പാണ് കേട്ടോ. അര കിലോ പരിപ്പിൻ്റെ പായസമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. പരിപ്പിടാൻ പോവുകയാണ്. കഴുകി നല്ല രീതിയിൽ വറുത്തെടുത്ത് വെച്ച് കഴുകി വെച്ചിരിക്കുന്ന പരിപ്പാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പിടുന്നതിന് മുമ്പ് നമ്മളത് കുറച്ച് നെയ്യും കൂടെ അതിനകത്ത് വെള്ളത്തിലോട്ട് ഒഴിക്കുകയാണ്. നല്ലപോലെ കഴുകി വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന പരിപ്പാണ് കേട്ടോ. എന്തായാലും പരിപ്പ് വെന്ത് വരട്ടെ. നല്ലപോലെ ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ പായസത്തിൻ്റെയൊക്കെ വേറൊരു കാര്യം. അപ്പോൾ പരിപ്പ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര ഒന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ചെറുപയർ പരിപ്പ് വെന്ത് ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്.
നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ
ശർക്കരപ്പാനി ഒഴിക്കും.
ശർക്കരപ്പാനി, നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നത് ഒഴിക്കാൻ പോവാണ്. ഇനി ഇതൊന്ന് ഒന്നും കൂടെ തിളയ്ക്കണം അല്ലേ? പിന്നെ അപ്പം ആ
തിളയ്ക്കുകയല്ല, ഇത് വെള്ളം പറ്റണം. ഇതിനകത്ത് ശർക്കരയുടെ വെള്ളം പറ്റിയതിന് ശേഷം നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം.
അപ്പം രണ്ടാം പാൽ ഒഴിക്കാൻ പോവാണ്. നമ്മൾ മൂന്നാം പാലായിട്ട് എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചാൽ മതി. രണ്ടാം പാൽ ഒഴിച്ച് ഇനി
ഇതൊന്ന് പറ്റി വരുമ്പോഴത്തേന്
ഒന്നാം പാൽ ഒഴിക്കാം.
അപ്പം നമ്മുടെ രണ്ടാം പാൽ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ച് തിളയ്ക്കണ്ട. അപ്പോൾ ഒന്നാം പാൽ ഒഴിക്കുക.
നമ്മുടെ പായസത്തിൻ്റെ വലിയ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പം ഒന്നാം പാൽ ഒഴിച്ച് ഇനി തിളയ്ക്കേണ്ട കാര്യമില്ല.
നമുക്ക് വേണ്ട. ഇനിയിപ്പോൾ നമുക്ക്
ഇനിയിപ്പം അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും ഒക്കെ കൂടെ ഒന്ന് വറുത്തിടണം. പിന്നെ അതേപോലെ തന്നെ ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും കൂടെ ഒന്ന് പൊടിച്ചിടുകയും ചെയ്യണം. അതോടെ നമ്മുടെ പായസത്തിൻ്റെ വലിയ കടമ്പകളെല്ലാം കഴിയും. പിന്നെ കുടിച്ചാൽ മാത്രം മതി. ഇപ്പം വാങ്ങുവാണ്.
അപ്പം നമുക്കിത് വാങ്ങി വെക്കാം. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക്
അപ്പം ഇതിനകത്ത് ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങ ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തിടണം. അതുപോലെ തന്നെ ചുക്കും ഏലക്കാപ്പൊടിയും കൂടെ ഇടണം കേട്ടോ.
ചുക്കിടുക, ചുക്കുപൊടി,
ചുക്കുപൊടി, അതേപോലെ തന്നെ ഏലക്കാപ്പൊടി.
ഏലക്ക.
എന്നിട്ടൊന്ന് മൊത്തത്തിലൊന്ന് ഇളക്കണം. ചില പായസങ്ങൾക്ക് ചുക്കുപൊടിയോ അല്ലെങ്കിൽ ഏലക്കയൊന്നും ചിലപ്പോൾ ഇടാറില്ല. കാരണം അത് ഓരോ ഫ്ലേവറായിട്ടുള്ള ചിലപ്പം പഴത്തിൻ്റെ ഇരിക്കാം, ചിലപ്പം മാമ്പഴത്തിൻ്റെ ആകാം. അങ്ങനെയുള്ള പ്രഥമനകത്തൊന്നും ചിലപ്പം ചുക്കുപൊടിയോ അല്ലെങ്കിൽ ഏലക്കപ്പൊടിയൊന്നും ഇടത്തില്ല. കാരണം ഫ്ലേവർ മാറിപ്പോകുന്നതുകൊണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഈ ചെറുപയർ പരിപ്പ് പായസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ചുക്കുപൊടിയും ഏലക്കപ്പൊടിയും ചിലർ ജീരകപ്പൊടിയൊക്കെ ഇടാറുണ്ട്.
നമുക്ക് ഇതൊക്കെ കൂടെ ഒന്ന് വറുത്തെടുത്ത് അതും കൂടെ ചേർക്കാം. നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം തേങ്ങയൊക്കെ വറുത്തെടുക്കാനായിട്ട്.
തേങ്ങാക്കൊത്ത്, അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം.
നമ്മുടെ നെയ്യ് ഉരുകിയിട്ടുണ്ട്. നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. നമുക്ക്
അണ്ടിപ്പരിപ്പ് ഇടാം.
അണ്ടിപ്പരിപ്പിട്ട്
കൂടെ നമുക്ക് മുന്തിരിയും കൂടെ ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ പായസത്തിൻ്റെ എല്ലാ പരിപാടികളും ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമ്മുടെ തേങ്ങാക്കൊത്ത് വറുത്തത്, അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചൂടാക്കി ഇടുന്നതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെറുപയർ പരിപ്പ് പ്രഥമൻ റെഡിയായി.
അപ്പം നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ഇടുക.
ചെറുപയർ പരിപ്പ് പ്രഥമൻ ദേ റെഡിയായി. ദേ അപ്പം നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം എനിക്കിഷ്ടപ്പെട്ട പായസത്തിലൊരു പായസമാണ് ചെറുപയർ പരിപ്പ് പായസം. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയുക. അടിപൊളി പായസം കുടിച്ചുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ സൈൻ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ എപ്പിസോഡുകളും യാത്രയും നല്ല നല്ല നാടൻ രുചികളുമൊക്കെ ആയിട്ട് അടുത്ത ദിവസം ഓടി വരാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ.